ജയസാധ്യത 10 ശതമാനത്തിലും താഴെ. പിന്നെ എങ്ങനെയാണ് ഇന്ത്യ അവസാന ഓവറുകളിൽ വിജയിച്ചു കയറിയത്? ഒരുപക്ഷെ അത്ഭുതമെന്ന് പറയാതെ വയ്യ. അത്യുഗ്രൻ ക്യാപ്റ്റൻസി, അതിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന ബോളർമാരുടെ തകർപ്പൻ പ്രകടനം, അതുതന്നെയാണ് മത്സരത്തിലെ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ ടീമിനെ രക്ഷിച്ചത്. അർഷദീപ് സിംഗ് മാത്രമാണ് 7-ന്റെ മുകളിൽ എക്കണോമി റേറ്റിലേക്ക് പോയത്. ബാക്കി എല്ലാവരുടെയും എക്കണോമി റേറ്റ് ആകട്ടെ 6ഉം 6-ൽ താഴെയുമാണ്. ഒരുപക്ഷെ മത്സരത്തിലേറ്റവും നിർണായകമായതും അത് തന്നെയായിരിക്കാം. ജസ്പ്രീത് ബുമ്ര 3 വിക്കറ്റ് നേടിയപ്പോൾ ഹാർദിക് പാണ്ഡ്യ നേടിയത് 2 വിക്കറ്റാണ്. അക്ഷറും അർഷദീപും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. സ്പിന്നർമാർ മത്സരത്തിലെറിഞ്ഞത് വെറും 4 ഓവറുകൾ മാത്രമാണ്. ആ 4 ഓവറുകളിൽ നിന്നും വിട്ടുകൊടുത്തത് വെറും 21 റൺസും. ഒരുപക്ഷെ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്താൻ ഫാസ്റ്റ് ബോളർമാർക്കും സാധിച്ചത് മത്സരത്തിൽ ഏറെ നിർണായകമാകുകയും ചെയ്തു. മത്സരത്തിൽ ആദ്യം നഷ്ടപ്പെടുന്നത് ബാബർ അസമിന്റെ വിക്കറ്റാണ്. സൂര്യകുമാർ യാദവിന്റെ അത്യുഗ്രൻ ക്യാച്ചിലൂടെയാണ് ബാബർ പുറത്താകുന്നത്. അവിടെ ചെറുതായി പരുങ്ങിയ പാകിസ്ഥാന് പിന്നീട് അങ്ങോട്ടൊരു പാർട്ട്ണർഷിപ്പ് ഉറപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. എന്നാൽ ഇടവേളകളിൽ പിന്നെയും വിക്കറ്റ് എടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഉസ്മാൻ ഖാനെയും ഫക്കർ സമാനെയും ഇന്ത്യ വീഴ്ത്തി. അവിടെ നിന്ന് മത്സരം പാകിസ്ഥാനെ പിടിവിട്ട് പോകുമോ എന്ന് വിചാരിച്ചെടുത്തതാണ് ജസ്പ്രീത് ബുമ്ര എന്ന വജ്രായുധത്തെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മടക്കിയെത്തിക്കുന്നത്. അവസാനിക്കുന്നതാകട്ടെ മുഹമ്മദ് റിസ്വാന്റെ വിക്കറ്റിലാണ്. റിസ്വാനെ ക്ലീൻ ബോൾഡ് ആക്കിക്കൊണ്ട് ബുമ്ര ഇന്ത്യയെ ശക്തമായ മത്സരത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. 44 പന്തിൽ 31 റൺസാണ് റിസ്വാൻ നേടിയത്. ഒരുപക്ഷെ മത്സരത്തിന്റെ ടേണിംഗ് പോയിന്റും അവിടെ നിന്നാണ്. റിസ്വാൻ ഔട്ടാകുമ്പോൾ സ്കോർ ബോർഡിൽ 80 റൺസ് ഉണ്ടായിരുന്നു. 4 വിക്കറ്റുകൾ മാത്രമേ നഷ്ടമായിരുന്നുള്ളൂ. പിന്നീട് പാകിസ്ഥാന് നഷ്ടപ്പെട്ട 3 വിക്കറ്റുകളുടെ ഇടയിൽ അധികം റൺസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നിർണായകമായത്. ഡോട്ട് ബോളുകൾ കൊണ്ട് അവസാന ഓവറുകളിൽ മത്സരത്തിലെ വലിഞ്ഞു മുറുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. 11-ാം ഓവറിൽ അക്ഷർ വിട്ടുകൊടുക്കുന്നത് 9 റൺസാണ്. 12-ാം ഓവറിൽ അർഷ്ദീപ് കൊടുക്കുന്നത് 6 റൺസും. 13-ാം ഓവറിലാകട്ടെ ഹാർദിക് വിട്ടുകൊടുക്കുന്നത് വെറും 1 റണ്ണാണ്. പിന്നീട് 7, 3, 2, 5, 9, 3, 11 എന്നിങ്ങനെയാണ് അവസാന ഓവറുകളിൽ പാക് ബാറ്റർമാർ അടിച്ചുകൂട്ടിയത്. ഡോട്ട് ബോളുകൾ തന്നെയാണ് മത്സരത്തിൽ ഏറെ നിർണായകമായതും. ശക്തവും വ്യക്തവുമായ ബോളിംഗ് ചേഞ്ചുകൾ കൊണ്ട് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും കയ്യടി നേടുകയാണ്. ഇതൊരു താക്കീത് മാത്രമാണ്. മറ്റ് ടീമുകളുടെ മുന്നിലേക്ക് ഇന്ത്യൻ ബോളിംഗ് അത്ര നിസ്സാരമല്ല എന്ന് കാണിക്കേണ്ട ഒരു താക്കീത്.